ഹായ് ഫ്രണ്ട്സ്, ഇവിടെ ആരാ നിൽക്കുന്നുണ്ടോ? നമ്മുടെ ടോമിക്കുട്ടൻ. ഗേറ്റ് തുറന്ന ഒറ്റ ഓട്ടം. വാ, വീട്ടിനകത്തോട്ട് കിട്ടു, വാ, കയറുക, കയറി വരൂ. ഞാൻ പോവാ, വേണമെങ്കിൽ ഞാൻ പോവും. ബൈ. വരണ്ട, വാ, കയറുക. നിനക്ക് വണ്ടി കയറട്ടെ. നിൽക്ക് പിന്നെ, എന്നാ വേഗം കയറ്, അകത്ത് കയറ്, കയറിക്ക വേഗം. ഓടിക്ക് ഓടിക്ക് ഓടിക്ക്. ആ കയറി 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 കയറി. വാലാട്ടി മാമ, ഓ മാമ, ഇത് വാലാട്ടിക്കുട്ടി. എന്റെ കുട്ടിക്ക് എല്ലാം തിന്നാൻ വാങ്ങിച്ചിട്ടുണ്ട്. മീൻ വാങ്ങിയിട്ടുണ്ട്, ബിസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ആ ഇനി എന്തൊക്കെയാ വേണ്ടേ? കിടന്നോടെ, മാമ തരാം കേട്ടോ. കിടന്നോ. ടോമി ഗുഡ് ബോയ് ആണേ. മാമ തരാ, ഇപ്പൊ തരാം കേട്ടോ. മോനെ ഗേറ്റ് അടച്ചിട്ട് ഡോറ് തുറക്ക. താ താ, എനിക്ക് ഷേക്കാൻ തരാ, ഷേക്കാൻ തരോ? നുണഞ്ഞോണ്ടിരിക്കുന്നുണ്ടില്ലേ? വാ, അവിടെ കിടന്നോ. ഇതുണ്ട കാറിന്ന് സാധനങ്ങൾ ഇറക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അവനറിയാം കാറിൻ്റെ അകത്ത് അവനക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നീ വാലാട്ട കേട്ടോ. പൊന്നിന് ബിരിയാണി എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. തരാമ്മ, വാ ഇവിടെ കിടന്നോ. ഇന്നലെ ആശാൻ ഇവിടെ ഇല്ലായിരുന്നു. ഇന്നലെ പുറത്ത് എവിടെയോ കറങ്ങാൻ പോയി, രാത്രി വരെ വന്നിട്ടില്ല. അവന് ഫുഡും എടുത്ത് വെച്ച് നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ അറിയാലോ, ചില ദിവസങ്ങളിൽ അവനങ്ങനെ പോയിട്ട് വരും. ആദ്യമൊക്കെ നാലഞ്ച് ദിവസമൊക്കെ കഴിയും. ഇപ്പൊക്കെ ഒരു ദിവസം എപ്പോഴെങ്കിലും ഒന്ന് പോയിട്ട് വരും. അവൻ്റെ കുടുംബം ഉണ്ട് എവിടെയോ, അപ്പം അത് കാണാൻ വേണ്ടി പോവാ അവൻ. മോനെ ഡോർ തുറക്കടാ. അപ്പോ ഇന്ന് ഭയങ്കര ചൂട്. ടോം, ഇനിയിപ്പോ ഡോർ തുറക്കുമ്പോ നമ്മുടെ മക്കളൊക്കെ ഇവിടെ ഉണ്ട്. താക്കോലെടുത്തിട്ടോ മോനെ? ഒരു വലിയ ഞാൻ എന്തോന്ന് വിചാരിച്ചപ്പോ. ടോമി, താക്കോലുതാ, ഞാൻ ഡോറ് തുറക്കാം. എന്തടാ? അവൻ അവിടെ എന്തോ തോണ്ടി കളിച്ചുകൊണ്ടിരിക്കുക. അച്ചുമോനെ, കാറിന് അതൊക്കെ എടുത്തിട്ട് വാ. അയ്യോ, ഇപ്പൊ രാത്രിയായില്ലേ, ഇപ്പൊ ഭയങ്കര ഇരുട്ടാ. താക്കോലുതാ, അതുകൊണ്ട് അധികം കാണാത്ത, വെളിച്ചം കുറവാ. എന്നാലും കുഴപ്പമില്ല, നമ്മൾ വീഡിയോ എടുക്കും അല്ലേ? വെളിച്ചമൊക്കെ എന്ത്. ഇപ്പൊ നമ്മുടെ ടോമി ടോമിക്കുട്ടനെയൊക്കെ കാണിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഇവിടെ അകത്ത് നോക്കി. ഹലോ മക്കൾസ്, പുറത്തു പോരുത്.
നടക്ക് നടക്ക് നടക്ക്, പുറത്തു വരുത്. ഡോറടിക്കുമല്ലോ. ഹായ് അർഷ. അണ്ട് അർഷാദ് മോനുണ്ട്, ഒരു ഹെഡ്സെറ്റും ഉണ്ട്. രണ്ട് ചെവിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് നടക്കും ഏത് നേരത്തും. ഹോയ് മിന്നു, ഹായ്. ഓ ഏയ് ഓ ഡ്രസ്സിന് വലിക്കല്ലേ മോനെ. ഇവനുണ്ടല്ലോ നമ്മൾ പുറത്ത് പോയിട്ടൊന്ന് ഓടി വന്ന് ഇവിടെ കയറി പിടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ മാന്തി പിടിക്കും. അപ്പം നഖം തട്ടുന്നത്. വാ ശിബു അടി, ശിബു അടി. മമ്മ വേണ്ടേ? മമ്മ വേണ്ടേ? ആർക്കാ മമ്മ വേണ്ടേ? ഉം? ആർക്കാ വേണ്ടേ മമ്മ? ആ എന്തി തരാ, എനിക്ക് വേണം ഉമ്മ മമ്മ. ഉം. ഞാൻ അടുത്തൊരാൾ നോക്ക്. ഓ കുഞ്ഞുമണിന്റെ വയറിപ്പ പൊട്ടെന്ന് പറഞ്ഞിട്ടാ നിക്കണ. ഇനി എന്ത് വേണം കുഞ്ഞുമണിക്ക്? കുഞ്ഞുമണി വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ടിരിക്കുകയാണ്. അത് കണ്ടില്ലേ, ഇപ്പൊ നാല് പാത്രത്തിൽ നിറച്ച് വെച്ച് കൊടുത്തിട്ടാ പോയത്. എന്നിട്ട് കണ്ടില്ലേ? ഓ എന്ത് മോനെ? ഉം? ഇപ്പൊ ഇവരുടെ കാറ്റ് ഫുഡ് ആക്കി വെക്കാൻ വേണ്ടി ഒരു ബോക്സ് മേടിച്ചതാ കണ്ട. ഞാൻ സാധാ ഒരു ബോട്ടിലാണ് ഇവരുടെ കാറ്റ് ഫുഡ് ആക്കി വെച്ചത്. ഇനി കുറേ സാധനങ്ങൾ കാറിനകത്തുണ്ട്, അതൊക്കെ എടുത്തുകൊണ്ട് വരണം. ഇനിയിപ്പോൾ ഓരോന്നായിട്ട് എടുത്തിട്ട് വരണം. മോനോട് പറഞ്ഞാൽ അവ എടുത്തുകൊണ്ട് വരും. ടോമി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചു. അപ്പോൾ കഴിച്ചിട്ട് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ടോമിനെ മറക്കാൻ പറ്റില്ല. ടോമി കിടക്കുന്നുണ്ട്. അപ്പോൾ കഴിച്ചിട്ട് ഞാൻ ഇത്തിരിയേ കഴിക്കുള്ളൂ. ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ അതിൻ്റെ ഒരു ഒരു ഭാഗം ഇത്തിരി കഴിക്കുള്ളൂ. അപ്പോൾ ചിക്കൻ ബിരിയാണി കഴിച്ചിട്ട് ഇതെവിടെ ഒരാളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താടാ മിന്നു? ഒരുമാ കുഞ്ഞുമണി. ആ ഞാൻ ബിരിയാണി കഴിച്ചിട്ട് നമ്മുടെ ടോമിക്ക് കുറച്ച് ബിരിയാണി എടുത്തോണ്ട് പാർസലാക്കിയിട്ട്. അവനക്ക് ഞാൻ കഴിക്കണതിൻ്റെ ഒരു ഭാഗം ഉണ്ടെങ്കിൽ മതിയല്ലോ. ഒരാൾ മോട്ടർ ഓട്ടിച്ചുകൊണ്ടിരിക്കുകയാണേ. അതിൽ മീമി മണക്കും നാറ്റ. ഒരു ഉമ്മ താട. ഇതുങ്ങളുണ്ടല്ലോ ഉമ്മ വെക്കാനേ വിടില്ല. പക്ഷെ ചില സമയത്ത് ഉമ്മ വെക്കാൻ വിടും കേട്ടോ. അപ്പം നോക്കിക്കോ, ഉമ്മ ഒരു ഉമ്മ തരടാ, താടാ വേണ്ടാന്ന്. ഇപ്പം എല്ലാ വിളവത്തരം കയ്യിലുണ്ട്, ഒരു മിനിറ്റ് ഒതുങ്ങിയിരിക്കില്ല. ഇവനും സിംബായും കൂടിയിട്ട് എന്താ പറയുക, ഒരു വീട്ടിനെ നാല് വീടാക്കും. ഇവർക്ക് കൂട്ടിലിരിക്കാൻ വേണ്ടി കുറച്ച് പേപ്പർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതിനെയൊക്കെ പറിച്ച് കീറി മൊത്തം നശിപ്പിച്ചിടുക. അതവിടെ ഒരാൾ കാലിൻ്റെ ചോട്ടിലുണ്ട് കേട്ടോ, ഇങ്ങനെ നടക്കാതെ ഒരാളവിടെ കിടക്കുന്നുണ്ട്. എന്നെ കണ്ടു കഴിഞ്ഞ ഒരു സമാധാനം. പിന്നെ നമ്മൾ ഇവരെ വിട്ടിട്ട് ഒരു ദിവസം എവിടെ താമസിക്കാനൊന്നും മാറി താമസിക്കാനൊന്നും നിൽക്കില്ലല്ലോ. ദേ ഒരാൾ കിടക്കുന്നുണ്ട്. ആൾ കണ്ടു തുറന്ന് നോക്കുകയാണ്, പക്ഷെ അറിയണില്ലല്ലോ. ഓടും മറ്റേടോ ആ ദേഷ്യം വരടാ. ആ ഒരു ഉമ്മ തന്നെ എന്താ നിച്ചി കുറച്ച് തിണ്ണുണ്ണ നിന്നെ കുറച്ച് തിണ്ണ നിക്കട പൊന്നെ, ഒന്ന് ഓമനിക്കട്ടെ. കിടക്കുമ്പോ എന്നാല് കിടക്കുമ്പോ ഒന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നോറും. കണ്ടു മീമി മടക്കുണ്ട്. നോക്കിയേ, ഒരു കടി തരട്ടെ. ആ നമ്മുടെ പൊന്നെ, നമ്മുടെ പൊന്നെ. ആ ഞാൻ വിടില്ല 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 വിടില്ല. എന്നെ ഇത്തിരി സ്നേഹിക്കണം, എന്നെ സ്നേഹിക്കണം. നിങ്ങളുടെ സ്നേഹം മാത്രം മതിയടാ എനിക്ക്. ആ ആന്ന് സ്നേഹം തരാന്ന്. സ്നേഹം തരുമോ ഉമ്മക്ക്? ഇത്തിരി സ്നേഹം തരുമോ? ആ ഉമ്മാനെ സ്നേഹിക്കോ? ആ എടാ ചാടി പോണ്ട. എന്നെ സ്നേഹിക്കോ? ഉമ്മാനെ ഇഷ്ടാണോ? നീ പറഞ്ഞിട്ട് പോയ ഇഷ്ടാണോ ഉമ്മാനെ? ആ എപ്പോഴാ ചാടി ഇങ്ങനെ ഒരു മിനിറ്റ് ഒതുങ്ങിയിരിക്കില്ല. ഏത് നേരെ കളിയത്. അവിടെ ഒരാൾ കിടക്കണ നോക്കുക. എന്തൊരു കിടത്താണിത്. ആ ചാപ്പാ. അപ്പൊ അവനവിടെ കിടക്കണുണ്ട്. അപ്പൊ പോയി കടിച്ച് കളിക്കാൻ വേണ്ടിയിട്ട് ഓടാൻ നിൽക്കുകയാണ്. നോക്കോട്ടെ. അപ്പൊ വിട്ട് എന്താടി എന്താടി പൊന്നേ, എന്താടി തങ്കമേ? പൊയ്ക്കോ. ഇപ്പൊ നോക്കിക്കോ, പോണത് സിംബാൻ്റെ അടുത്തേക്കാണ്. കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ വിട്ടാ പോണത് സിംബാൻ്റെ അടുത്താ. എന്താ പിന്നത് ഒരുമ? എന്താ അവിടെ? എന്താണ്? ഓയ് എന്നാ അത്? എന്നാ എന്നാ പண்ற നീ? എന്നടാ പண்ற? ഡേയ് കുഞ്ഞുമണി, കുഞ്ഞുമണിന്റെ നെറ്റി എങ്ങനെ പൊട്ടിയത്? നെറ്റി എങ്ങനെ പൊട്ടിയതെന്ന് അതുപോലെ ഇല്ലേ കളിക്കുന്നത്. സിബയാണ് കണ്ണടിക്കുന്നത്. ഒരു വേട നമ്മുടെ പൊന്നു വേട കേറുക. എവിടെ നമ്മുടെ ഓരോ എവിടെ? കേറുക കേറുക, ഓടുക, ചാടി കേറുക. ആ നമ്മുടെ സ്വത്താണ്. ഉമ്മ പറഞ്ഞ കേൾക്കുന്ന ഒരേ ഒരാളിവനാണ്. എന്ത് പറഞ്ഞാലും അതേപോലെ കേൾക്കും. നമ്മുടെ പൊന്നു കരഞ്ഞടി കിടന്നടി, നമ്മുടെ സ്വത്ത് കരഞ്ഞടി, നമ്മുടെ പൊന്നു കരഞ്ഞടി. അപ്പ ആ എവിടേക്കാ? ആ ആള് കിടക്കൊക്കെ ചെയ്യും, കളിക്കേണ്ട ഒരിതാണ്. കുഞ്ഞതിലൊക്കെ നല്ല കളിക്കും. എന്നാൽ ഇപ്പോൾ എന്ന് പറയുമ്പോൾ അവർക്ക് അവരുടേത് ഒരു ഇതുണ്ട്. ഒരു വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ആ കുട്ടിത്തൊക്കെ മാറും. അവരിങ്ങനെ അവിടെ അവിടെ ചെന്ന് കിടക്കുക, മാറി ഇതാക്കുക, അങ്ങനെയാണ്. ഇടയ്ക്ക് കുഞ്ഞുമണ്ടോടെ ഓടിച്ചാടി കളിക്കും കേട്ടോ. സിംബ താഴേക്ക് അവൻ്റെ മേലേക്ക് ചാടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. പക്ഷെ ചാടിയാൽ ഓറിൻ്റെ തല്ലിട്ടു, അതുകൊണ്ട് മാറി നിൽക്കുക. മിന്നെ തല്ലുകൂടിയായിരുന്നാ?
ഇവിടെ വാ, മേത്തുന്ന മുറിയായിരിക്കുന്നു, ഇവിടെ വാ, അമ്മ നോക്കിട്ട് വാ, ഓടി വാ, തല്ലൂടി ഇന്ന് ഓടി വാ. ഇതാണ് പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മളുള്ളപ്പോൾ തല്ലുകൂടുവാണെങ്കിൽ സൗണ്ട് കേട്ട് വന്ന് നിലവിളിക്കുമ്പോൾ അവർ മാറിപ്പോയിക്കോളും. നമ്മളില്ലാത്തപ്പോൾ അങ്ങനെയല്ല. ഒരു കുട്ടി കിടക്കണമൊക്കെ, എൻ്റെ ഓരക്കുട്ടി ഇവിടെ ഒരു കുട്ടി കിടക്കുന്നുണ്ടോ? അവിടെ തക്കടക്കുട്ടി, അവിടെ തക്കടക്കുട്ടിയാണ്. ഇന്ന് തല്ലി പിടിച്ചിട്ടുണ്ടെന്ന് തോന്നണം. ഞാൻ വൈകുന്നേരത്തെ ഒരു ഏഴ് മണിക്ക് പുറത്ത് പോയുള്ളപ്പാ വരുമ്പോഴത്തേനിങ്ങനെ മിനിമാ ഇവിടെ വാ. ഞാനെന്താ അങ്ങനെ ഇരിക്കണേ? എൻ്റെ ടോമിക്ക് കഴിക്കാൻ കൊടുത്തിട്ടില്ല. ടോമിക്കുട്ടനാണെങ്കിൽ വെയിറ്റ് ചെയ്യണം. ഇപ്പം ആദ്യം കുറച്ച് ബിസ്ക്കറ്റ് കൊടുക്കാം. എന്നിട്ട് ബിരിയാണി ഡിക്കിയിലാണുള്ളത്. അപ്പോൾ ദേ വലിയ മോൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടില്ല. അവൻ വണ്ടിയിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ടോമിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ബിരിയാണി കൊടുക്കാം. ഇപ്പം നമുക്ക് കുറച്ച് ബിസ്ക്കറ്റ് കൊടുക്കാം അവന്. അവന് വേണ്ടി തന്നെ ഞാനിപ്പോൾ റിലയൻസ് സൂപ്പർ മാർക്കറ്റിൽ ചെന്നിട്ട് വലിയൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കുമ്പോഴത്തേനും സമയമാവില്ലേ. ഞാൻ പോട്ടെ, ഇതവന് കൊടുക്കട്ടെ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ബിരിയാണി കൊടുക്കും. ലൈറ്റിൻ്റെ വെളിച്ചം വളരെ കുറവാണ്. പകൽ വീഡിയോ എടുക്കുന്ന പോലെ അല്ലല്ലോ. ഒരു മിനിറ്റ്. ടോമി, അർഷാദേ റൂമിൽ പോയി. നിനക്ക് മറ്റേ ലൈറ്റ് ഇട്ടുതരാം. മോനെ പുറത്തുമല്ലേ സിമ്പു, പുറത്തുമല്ലേ? ഇതുണ്ടോ പുറത്തേക്ക് ചാടാൻ വേണ്ടിയിട്ടാ. പുറത്തുമല്ലേ? ആ മീനെടുത്ത് വെക്കും മോനെ. ആ ബിരിയാണി ഏതിലാ മോനെ? ആ അത് ആക്കി വെക്കാം. അതാ ബിരിയാണി കുറച്ച് കഴിഞ്ഞിട്ട് ടോമിക്ക് കൊടുക്കാം. ഇപ്പം ടോമിക്ക് ബിസ്ക്കറ്റ് കൊടുക്കാം. വാ പിന്നെ വാ. അയ്യോ അമ്മൻ്റെ ഷാള് പോയി. നിൽക്കും മോനെ, കഴിക്ക്. കഴിക്കിട്ട് അമ്മ ചോറ് തരാം, പോവരുതേ. അമ്മ ചോറ് എടുത്തിട്ട് മീനൊക്കെ എടുത്ത മോനെ.
ഇല്ല.
ആ
ഡ്രാമ.
മീനുണ്ട്. പിന്നെ ഇപ്പുറത്ത് ആ ഞാൻ വരാൻ പറയാം.
വരാൻ പറ.
ഇവിടെ ഒരാൾ കാറിൽ നിന്ന് ഇറങ്ങി ഓടിച്ചെന്ന് ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മൂത്താൾ അവനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അർഷ, അർഷ, അണ്ണ വിളിക്കണം. ഇതുണ്ടോ വന്നത് ഗെയിം കളിയാണ്, കണ്ടില്ലേ? എണിച്ചോ മോനെ, അണ്ണ വിളിക്കണിപ്പോ, അതെടുത്തോണ്ടോ. ഇപ്പം നമ്മുടെ ടോമിക്കുള്ള ചോറ് കണ്ടോ? ഞാനിവിടെ ആലത്തൂർ വൈറ്റ് ഹൗസിൽ പോയിട്ടാണ് ബിരിയാണി കഴിച്ചത്. ഇതുണ്ടോ, ഞാൻ കഴിച്ചതിൻ്റെ പകുതി ചോറ് ഞാൻ കഴിക്കുമ്പോൾ തന്നെ പാത്രത്തിൽ കൈയിട്ടിട്ടോ അങ്ങനെയൊന്നല്ല, കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പാത്രത്തിൽ നിന്ന് കുറച്ചെടുത്ത് കഴിക്കും. എന്നിട്ട് ടോമിക്ക് വേണ്ടിയിട്ട് ഒരു ഭാഗം മാറ്റി വെക്കും. ഇപ്പം അതാണ് പാർസലാക്കി കൊണ്ടുവന്നിട്ടുള്ളത് കണ്ടോ. ഇനി ഇത് നമ്മുടെ ടോമിക്ക് കൊടുക്കും. അവന് ഞാൻ കഴിക്കുന്ന പോലെ കുറച്ചൊരു ഭാഗം ചോറ്, അത്രയേ ഉള്ളൂ. അവനത്ര മതി. ഇനിയിപ്പോൾ വലിയ പാക്കറ്റ് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചിട്ട് ടോമിക്ക്. മീൻ അടുക്കള വെക്കുമ്പോൾ ഫ്രീസറിൽ വെക്കാം.
ഞാൻ റിലയൻസിൽ പോയിട്ട് കുറേ സാധനങ്ങൾ മേടിച്ചു. ഇതുണ്ടോ, നമ്മുടെ ടോമിക്കുള്ള ബിസ്ക്കറ്റാണ് ഇത് കണ്ടോ. ടോമിക്ക് വേണ്ടിയിട്ട് വലിയൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിച്ചു. അതിപ്പോൾ രണ്ട് ദിവസത്തേക്കില്ല. ടോമി രാവിലെയും വൈകിട്ടൊക്കെ ബിസ്ക്കറ്റ് കഴിക്കില്ലേ, അപ്പം അങ്ങനെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ടോമിക്ക് ബിരിയാണി കൊടുക്കട്ടെ. അപ്പോൾ ഫോണും പിടിച്ചിട്ട് ഇതൊക്കെ എനിക്ക് കൊടുക്കാനായിട്ട് പറ്റില്ല. അതുമല്ല ഡ്രസ്സൊക്കെ ഒന്ന് മാറണം. അപ്പോൾ ടോമിനെ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ടോമി ഇങ്ങോട്ട് വാ. ഇത് എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ ചോറെടുത്തിട്ട് വരാം കേട്ടാ, പോവരുതേ, ഇവിടെ തന്നെ നിൽക്കണേ. അമ്മ ബിരിയാണി എടുത്തിട്ട് വന്നിട്ടുണ്ട്. വേണ്ട ബിരിയാണി, നമ്മുടെ പൊന്നിന് ബിരിയാണി വേണ്ടേ? ആ അമ്മ ഇപ്പം വരാം കേട്ടാ. അപ്പം എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞേ. പോവരുത് കേട്ടോ, ഇവിടെ തന്നെ ഇരിക്കണേ. നമ്മുടെ ഡ്രസ്സൊക്കെ മാറിയിട്ട് തരാം കേട്ടോ. എൻ്റെ കയ്യിൽ മണക്കുണ്ടല്ലോ ബിരിയാണി. അവൻ്റെ കയ്യിൽ മണം പിടിക്കണ. എന്തിനു പൊന്നെ ബിരിയാണി മണക്കുണ്ടോ? ഇപ്പൊ തരാന്ന് ബാ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ അവനെന്തായാലും കഴിക്കാൻ കൊടുക്കട്ടെ. ഇതാ നമ്മുടെ കുട്ടു ഗേറ്റിൻ്റെ അപ്പുറത്ത് വന്നിട്ടുണ്ട്. ടോമിനെ കണ്ടാൽ ഇളകിയിട്ട് ഒറ്റ ഓട്ടമാണ്. ടോമിനെ കണ്ട അങ്ങോട്ട് വരില്ല. കുട്ടു കുട്ടു അവിടെ നിൽക്കുന്നുണ്ട്. ടോമി പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അവൻ വരുള്ളൂ. ടോമിനെ കണ്ടിട്ട് ഗേറ്റിൻ്റെ അവിടെ നോക്കി നിൽക്കുവാണ്. കുട്ടു വാടാ വാടാ. ഏ ഇല്ല, ദേഷ്യം വരുന്നുണ്ടോ? ഭയങ്കര ദേഷ്യ. കുട്ടുമാ ദേ പോണ്, ദേ പോണ് കേട്ടോ. കാണുന്നുണ്ടെന്ന് അറിയില്ല, പോയി. കേട്ടോ, ഇളകി കഴിഞ്ഞാൽ ഒറ്റ പോക. കുട്ടുമാ ഇത് കണ്ട കാണിച്ചു തരാം. ഇപ്പൊ ഇളകിയിട്ട് പോക്കാണോ? ഇതണ്ട നിൽക്കുന്നത്. കുട്ടി ഇവിടെ വാ വാ. കണ്ടാ ദേഷ്യം വന്നു കണ്ടാ. വാട മോനെ. അവന് ടോമിന് കണ്ടാൽ ഇഷ്ടമല്ല. ടോമി പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടോയെന്ന് നോക്കിയിട്ട് കയറുള്ളൂ. ടോമി ഉണ്ടെങ്കിൽ ഇവിടെ കയറില്ല. അപ്പോൾ ഓക്കെ, ഞാൻ എന്തായാലും നമ്മുടെ ടോമിക്കുട്ടിനെ ഫുഡ് കൊടുക്കട്ടെ. നിന്ന് അങ്ങനെ നിൽക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay bye. Okay friends, bye.